First of all, I really owe you an apology, guys. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു തമ്പ്നെയിൽ ഇങ്ങനെയല്ല വരേണ്ടത്. ഈസ്റ്റ് ബംഗാളിലേക്ക് നമ്മുടെ കോണർ ഷീൽഡ്സ് വരും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. നേരത്തെ ഈസ്റ്റ് ബംഗാളിലേക്ക് കോണർ ഷീൽഡ്സിനെ കൊണ്ടുവരാൻ ഈസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തു നിന്നും വളരെ വ്യാപകമായിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അവർക്ക് താരത്തിൽ വളരെ വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ ഒരു ഡീല് അകന്നു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പം ഈസ്റ്റ് ബംഗാളിലേക്ക് കോണർ ഷീൽഡ്സ് വരും എന്നുറപ്പായ സാഹചര്യത്തിലായിരുന്നു ഞാൻ അങ്ങനെ ഒരു തമ്പ്നെയിൽ ഉണ്ടാക്കാൻ ആദർശ് ബ്രോയോട് പറഞ്ഞത്. ആദർശ് ബ്രോ നല്ല കിടിലമായിട്ട് തന്നെ സാധനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്റെ തിരക്കുകൾ കാരണം, എനിക്ക് തിരക്കുകളല്ല, എന്റെ അലസത കാരണവും ഇറസ്പോൺസിബിലിറ്റി കാരണവും പ്രോപ്പർ സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാനത് ചെയ്യാൻ വന്നതാണ്. ഈസ്റ്റ് ബംഗാൾ കോണർ ഷീൽഡ്സ് എന്ന് പറയുന്ന മിഡ്ഫീൽഡറെ സ്വന്തമാക്കാൻ വളരെ ഡെസ്പറേറ്റ് ആയിട്ട് ആഗ്രഹിച്ചിരുന്നു. അവർ ഇനീഷ്യലി വളരെ നല്ല രീതിയിൽ തന്നെ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആ ഒരു ഡീൽ നടക്കാതാവുകയാണ് ചെയ്തത്. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ കോണർ ഷീൽഡ്സിനെ സ്വന്തമാക്കാനുള്ള സാഹചര്യമുണ്ട്. എടേ, ഡീൽ നടക്കാതിരുന്നു എന്ന് വെച്ചാൽ പൂർണ്ണമായും നടക്കാതിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഈസ്റ്റ് ബംഗാൾ ഏറെക്കുറെ ഉറപ്പിച്ചൊരു സൈനിങ് ആയിരുന്നു കോണർ ഷീൽഡ്സ്. ഇപ്പം അവരുടെ റഡാറിൽ നിന്നും, അവരുടെ ഇൻട്രസ്റ്റ് പ്ലെയർ തന്നെയാണ്, പക്ഷേ നെഗോസിയേഷൻസും കാര്യങ്ങളും ഒന്നും സ്മൂത്തായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഡീൽ നടക്കാനുള്ള സാധ്യത നേരത്തലത്തേനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്. വീഡിയോയ്ക്കകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. പറ്റുവാണെങ്കിൽ ക്ഷമിക്കണം.